കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് നടത്തിയ താരിഫ് സംബന്ധിച്ച ഇന്ത്യക്കെതിരെയുള്ള പരാമർശങ്ങളും ചൈനക്കെതിരെയുള്ള ഭീഷണിയും വാർത്തകളിൽ നിറയുമ്പോൾ ഈ ആഴ്ചയിലെ പ്രധാന ഡാറ്റകളിലേക്ക് വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ വരാനിരിക്കുന്ന ഡാറ്റകൾ വിപണിക്ക് പ്രധാനമാണ്. ബുധനാഴ്ച വരുന്ന പണപ്പെരുപ്പ ഡാറ്റയും വ്യാഴാഴ്ച വരുന്ന US PPI ഡാറ്റയും വിപണി ശ്രദ്ധിക്കും. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2909-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ ഉയർച്ചയോടെ $2911-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 8690, തൃശൂർ, എറണാകുളം 8680 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 80 രൂപ കൂടി. ഇന്ന് 10-3-2025 പവന് 64,400, ഗ്രാമിന് 8050. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.